അള്ളാന്റെ റസൂല് ഹക്കീം വന്നാൽ വെള്ളം കുടിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഹക്കീം പിന്നാണ് മടങ്ങി. ഇനിയിപ്പോൾ ഏതായാലും നമ്മൾ കുടിച്ച ചെന്നാൽ എന്തായാലും അയക്കൊന്ന് മനസ്സിലായി. ഹക്കീം മടങ്ങിപ്പോയി. പിന്നെ ഖുറൈശികളുടെ ഭാഗത്ത് നിന്ന് ആരാണ് വെള്ളം കുടിക്കാൻ വരുന്നത് എന്ന് മഹക്കവൈ മോയിൻകുട്ടി വൈദ്യര് തന്നെ പറയലാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇടരറാബി മൊഴികൈ കുഫിർ നടുവതിയിന്നൊരു പൊരുത കടുവ പരീശിളക്കി ഹറജായി. ഇരുപരിതന്നിടയിൽ അവൻ ഭരവായുടൈ കുഫറുകളൊടും അരികരെ നീർ അറിവിൻ സുർഹായി. അരികരെ നീർ അറിവിൻ സുർഹായി. കൊടുബിലമിൽ അഹമ്മദുടെ തടം ഹൗലിന്നനെ ഫൈസ് കൊടിയതമ്മി വരുക റജ് ആയി. കൊടിത്തില്ല പൊളിക്കും ഹൗലിടിത്തില്ല തടി ജീവൈ മുടിത്തല്ലാതിലൈ ഹസനായി. പിന്നെ വരുന്ന ആളാണ് അസ്വദ്. അസ്വദ് വെമ്പിളക്കിയിട്ടാണ് പുറപ്പെടുന്നത്. അവന്റെ വെമ്പൊക്കെ പാടെ അളക്കണമെങ്കിൽ ഇപ്പം ഈ പള്ളി മതിയാവൂല അവിടെ. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇടറ റാവി മൊളികൈ കുഫിർ വതി എന്നൊരു പൊരുതൻ കടുവ പരിശിളക്കി ഹർജായി. കുതിരപ്പുറത്ത് കയറിയിട്ട് ഹക്കീം ഇങ്ങനെ പറയണം, പോരുമ്പോൾ അവന്റെ ആൾക്കാരോട് പറയണം, ഞാൻ ഒന്നുകിൽ മുഹമ്മദിന്റെ ആ കൗതെന്ന് വെള്ളം കുടിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഹൗലൊക്കെ ഇടിച്ച് പൊളിച്ച് നിരപ്പാക്കും JCB കൊടുത്തിട്ട് എന്നാണ് പറഞ്ഞത്. അത് JCB ഉണ്ടോയെന്ന് മൂല്യം ചോദിക്കണ്ട, ഓന്റെ JCB ഇട്ട്. അപ്പോൾ കൊടുബിലമിൽ അഹമ്മദുടെ തടം ഹൗലിനെ ഫൈസ് കുടിയാതടിമ പരികറജ് ആയി. വെള്ളം കുടിക്കുക മാത്രമല്ല, ഞാൻ ഓന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗല് പൊടിച്ച് പൊളിച്ച് തരിപ്പണാക്കിയിട്ടേ വരുള്ളൂ എന്നുള്ള വിമ്പിളക്കിയിട്ടാണ് പോണത്. അങ്ങനെ കണ്ടിടുവിൻ സത്യമേ ഉണ്ടിടുക നമ്മശണം ഇണ്ട് മഹ്മൂദരികരാം. കൽപ്പന കൂടാതെ ഹമി കൽപ്പവരെ ഹൗലതിന്ന് അല്പം കുടിയാത് ശിഖരം. അങ്ങനെ കൽപ്പനയും കൂടി വേണ്ടെന്നാ പറയണത്. അവരെ സമ്മതം നമുക്ക് വേണ്ട. ദാ അസ്വദ പോണു കണ്ടോളിന്ന് പറഞ്ഞത് ലാസ്റ്റ് കാഴ്ചക്കാർ അസ്വദിന്റെ. ഏതായാലും അസ്വദ് പോവുകയാണ്. അസ്വദിനെ കണ്ടോലൊക്കെ കണ്ടോളി. ഇനി അസ്വദ് ഇങ്ങോട്ട് തിരിച്ചു വരൂല എന്നാണ് യഥാർത്ഥത്തിൽ അവിടെ അർത്ഥം വെക്കേണ്ടത്. പക്ഷേ അസ്വദ് ഞാനിതാ പോയിട്ട് വരാന്നുള്ള നിലക്കാണ് പോണത്. ഉടനെ അവൻ മുഖം തിരിക്കൈ പടിവർ നബി സഹബുകളെ കൊടുകനവെ വിളി ചെയ്തുരയായി. ഉമ്മകളുടെ കുളമതിയിന്നമറഴിയെ മഹബിലമിൽ അമുദും ഷുറു വിടുമെന ശരിയായി.
അങ്ങനെ സഹാബാക്കളുടെ അടുക്കൽക്ക് ഇങ്ങനെ എത്താനായപ്പോൾ, ആ നിങ്ങളൊക്കെ ഇപ്പം നിങ്ങളെ ആ ഹൗദിനെ കാവൽ കുത്തിരിക്കുകയാണല്ലേ, ഞാൻ എന്നാ കുടിച്ചാൻ വരുന്നെന്നും പറഞ്ഞ് അസ്വദത മഹാനായ അഷ്റഫുൽ വറ ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് അള്ളാന്റെ റസൂലിന്റെ പട്ടാളം അവിടെ തയ്യാറാക്കി വെച്ച ഇന്നലെ പെയ്ത മഴയിൽ റെഡിയായി മണലൊക്കെ കൂട്ടി കുഴികളൊക്കെ കുത്തി വെള്ളമൊക്കെ അവിടെ റെഡിയാക്കി വെച്ച ഹൗദിലേക്ക് വെള്ളമെടുക്കാൻ അസ്വദ് അങ്ങ് ചെല്ലുകയാണ്. തടിயை കൊതി ഐലയാതവർ തടയുവാനൊരു റജുൽകൾ ചൊടി ഉടയോർ മരു വീന്തഹറായി. തരം തഞ്ചം ഇവ ചെഞ്ചൽ ഉരമൊഞ്ചും അവൻ കൊഞ്ചി പുറന്നെഞ്ചും പരത്തി അണവായി. അങ്ങനെ അസ്വദത വെള്ളമെടുക്കാൻ വേണ്ടി കുതിരപ്പുറത്ത് ഹൗദിനോട് അടുക്കുകയാണ്. തന്റെ ആ വിരിമാറ് നെഞ്ചൊക്കെ ഒന്നിങ്ങോട്ട് വിരുത്തിയിട്ട് നമ്മൾ തല്ലാൻ നിൽക്കുമ്പോൾ വലിയ ആളായിട്ട് അതിങ്ങനെ ഒന്നും കൂടി പൊങ്ങുമല്ലോ, ആ സ്റ്റെപ്പൊക്കെ കൊണ്ട് മേപ്പിട്ടൊക്കെ ഒന്ന് പൊങ്ങിയോ സാറായിട്ട് അസ്വദ് അങ്ങോട്ട് ചെല്ലുകയാണ്. പക്ഷേ അസ്വദിനെ നേരിടാൻ അസ്വദിന്റെ ഒപ്പം തന്നെ കളരി അഭ്യാസം നേടിയ അസ്വദും ഒരു സഹോദരനും കൂട്ടുകാരനായിരുന്നു എന്ന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് മറ്റാരുമല്ല, മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹു. രണ്ടുപേരും ഒരേ ഗുരുക്കളുടെ അടുക്കൽ നിന്നാണ് കളരിപ്പയറ്റ് അഭ്യസിച്ചത് മക്കയിലാകുമ്പോൾ. ഏതായാലും രണ്ടാളുകളും ഒരേ പടവെട്ടാണ്, പക്ഷേ പടവെട്ടിലായിരിക്കും. കാരണം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ ഹംസ റളിയല്ലാഹു തആല, എളാപ്പയായ ഹംസ റളിയല്ലാഹു തആല അൻഹു അവിടെ ഈമാനിക ആവേശമുണ്ട്. രണ്ടുപേരും ഒരേ കളരിപ്പയറ്റാണ് പഠിച്ചതെങ്കിലും ഹംസ റളിയല്ലാഹു തആല അവിടെ ഈമാനിക ആവേശം കൊണ്ട് അസ്വദിനെ കീഴടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. ഏതായാലും അസ്വദ് ഇതാ വെള്ളം കുടിക്കാൻ വേണ്ടി ഹൗദിന്റെ സമീപം എത്തിയിരിക്കുകയാണ്. മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല ഊരി പിടിച്ച വാളുമായി അവിടെ നിൽക്കുന്നു. എന്ത് സംഭവിക്കുമെന്ന് അറിയണ്ടേ അടുത്ത എപ്പിസോഡിൽ.